Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് L G S Various പഴയ ലിസ്റ്റും പുതിയ ലിസ്റ്റും, പഴയ ലിസ്റ്റ് ക്യാൻസലായ ജില്ലകൾ ഏതൊക്കെയാണ്, ഇനി ക്യാൻസൽ ആവാനുള്ള, അതായത് എല്ലാ ലിസ്റ്റ് എല്ലാ അഡ്വൈസും കഴിഞ്ഞിട്ട് ഏതൊക്കെ ജില്ലകളുണ്ട്, ഇനി ഏതൊക്കെ ജില്ലകളാണ് അഡ്വൈസ് അയക്കാനുള്ളത്, എത്ര വേക്കൻസി ഉണ്ട്, ലിസ്റ്റ് ക്യാൻസലായ ജില്ലയിൽ തൊട്ടടുത്ത ലിസ്റ്റായ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിനകത്ത് ഏത് എം ആർ നമ്പറിലാണ് തുടങ്ങുന്നത്, അതിനകത്ത് എത്ര വേക്കൻസിയോളം ആഡായിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റിലെ പറയുന്നത് അഡ്വൈസ് ഇനി അയക്കാനുള്ള ജില്ലകൾ ഏതൊക്കെയാണ്. അഡ്വൈസ് അയക്കാനുള്ള ആയിട്ട് ഇനി പത്ത് ജില്ല, ഞാനിത് നമ്മുടെ പി എസ് സിയുടെ സൈറ്റിൽ നോക്കിയിട്ട് എടുത്ത ഡീറ്റെയിൽ ആണ്. ഓക്കെ, ചിലപ്പം പ്രൊഫൈലിൽ അഡ്വൈസ് വന്നിട്ടുണ്ടായിരിക്കാം പല ജില്ലയിലും. ഞാനിത് നമ്മുടെ സൈറ്റിൽ വന്ന ഡീറ്റെയിൽ വെച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ പറയുകയാണ് കേട്ടോ, ചിലപ്പം കൂടുതൽ അഡ്വൈസ് പോയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അവിടെ നിൽക്കട്ടെ. പത്ത് ജില്ലയിലാണ് അഡ്വൈസ് തീരാനുള്ളത്, അതായത് ഇനി അഡ്വൈസ് അയക്കാനായിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെ ജില്ലയാണ് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, പത്ത് ജില്ല ഏതൊക്കെയാണ്. ഫസ്റ്റ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് അഡ്വൈസ് അയച്ച് തീർന്നിട്ടില്ല. വേക്കൻസി ഇനി ഒരു അൻപത്തി ഏഴ് വേക്കൻസിയാണ് നിലവിലുള്ളത്. ആ അമ്പത്തിയേഴ് വേക്കൻസിക്ക് അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, പുതിയ ലിസ്റ്റിലോട്ട് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റിലോട്ട് ഒരു വേക്കൻസി പോലും ഇതുവരെ ആഡായിട്ടില്ല. ഓക്കെ, പഴയ ലിസ്റ്റിലാണ് ഈ അമ്പത്തി അൻപത്തിയേഴ് വേക്കൻസി ആഡായിരിക്കുന്നത്. അതിന് അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മാത്രമേ പുതിയ ലിസ്റ്റിലോട്ട് ഏത് എം ആർ നമ്പറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അടുത്ത കൊല്ലം. കൊല്ലത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് അതിനകത്ത് പത്ത് വേക്കൻസി ആഡായിട്ടുണ്ട്. പുതിയ ലിസ്റ്റിലോട്ട് വേക്കൻസി ഒന്നും തന്നെ ആഡായിട്ടില്ല. ഓക്കെ, അടുത്ത കോട്ടയം. കോട്ടയത്ത് പഴയ ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ലിസ്റ്റിൽ നാൽപ്പത്തി ഒന്ന് വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, പുതിയ ലിസ്റ്റിലോട്ട് ഒരു ഏഴ് വേക്കൻസി ആഡായിട്ടുണ്ട്. അടുത്ത നെക്സ്റ്റ് വൺ പാലക്കാട്. പാലക്കാട് പഴയ ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ആ ലിസ്റ്റിലേക്ക് ഇരുപത്തി ഒൻപത് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, പുതിയ ലിസ്റ്റിലേക്ക് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ലിസ്റ്റിലേക്ക് ഒരു മൂന്ന് വേക്കൻസിയും കൂടെ ആഡായിട്ടുണ്ട്. ഓക്കെ, അടുത്ത കാസർഗോഡ്. കാസർഗോഡ് പഴയ ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ആ ലിസ്റ്റിൽ ഒൻപത് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, പുതിയ ലിസ്റ്റിലേക്ക് ഒരു ഒരു വേക്കൻസി ആഡായിട്ടുണ്ട്. അഞ്ച് ജില്ല നമ്മൾ കഴിഞ്ഞു. ഇനി ഒരു അഞ്ച് ജില്ലകളുണ്ട്. ഓക്കെ, അത് നമുക്ക് നോക്കാം. പത്തനംതിട്ട. പത്തനംതിട്ടയിൽ അഡ്വൈസ് അയച്ച് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു മുപ്പത്തി അഞ്ച് വേക്കൻസിക്കും കൂടെ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ലിസ്റ്റിലേക്ക് അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. പുതിയ ലിസ്റ്റിലേക്ക് ഒരു അഞ്ച് വേക്കൻസി ആഡായിട്ടുണ്ട്. Okay, next one Alappuzha. ആലപ്പുഴയിൽ പഴയ ലിസ്റ്റിൽ ഇനി ഒരു ഏഴ് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനുണ്ട്. പുതിയ ലിസ്റ്റിലേക്ക് ഒരു വേക്കൻസി ആഡായിട്ടുമുണ്ട്. ഓക്കെ, അടുത്ത ഇടുക്കി. ഇടുക്കി പഴയ ലിസ്റ്റിൽ ഒരു പതിനൊന്ന് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. പുതിയ ലിസ്റ്റിൽ ഒരു ആറ് വേക്കൻസി ആഡായിട്ടുണ്ട്. ഓക്കെ, അടുത്ത തൃശ്ശൂർ. തൃശ്ശൂർ പഴയ ലിസ്റ്റിൽ ഇരുപത് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനുണ്ട്. പുതിയ ലിസ്റ്റിൽ ഏഴ് വേക്കൻസിയാണ് നിലവിലുള്ളത്. Okay, next Wayanad. Wayanad പഴയ ലിസ്റ്റിൽ ഒരു എട്ട് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനുണ്ട്. പുതിയ ലിസ്റ്റിലേക്ക് ഒരു വേക്കൻസി ആഡായിട്ടുമുണ്ട്. ഇങ്ങനെ പത്ത് ജില്ലയാണ് ഈ അഡ്വൈസ് തീരാനായിട്ടുള്ളത്. അതായത് ഞാൻ ഒന്നുകൂടെ വായിക്കുക ഏതൊക്കെ ജില്ലയാണെന്ന്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പാലക്കാട്, കാസർഗോഡ്, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശ്ശൂർ, വയനാട്. ഇങ്ങനെ പത്ത് ജില്ലയിൽ ഇനി നമ്മുടെ സൈറ്റിൻ്റെ ഡീറ്റെയിൽ അനുസരിച്ച് അഡ്വൈസ് തീരാനായിട്ടുണ്ട്. ഓക്കെ, ഈ പറ ഞാൻ പറഞ്ഞ വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഇനി ക്യാൻസലായ നാല് ജില്ലകളുണ്ട്. ബാക്കിയുള്ള ജില്ല ഏതൊക്കെ നമുക്കറിയാം. ഫസ്റ്റ് നമുക്ക് നോക്കാം. കോഴിക്കോട്. കോഴിക്കോട് ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അത് ആ ലിസ്റ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ആ ലിസ്റ്റ് ക്യാൻസൽ ആയിരിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് ഒ സിയിലാണ്. ഓക്കെ, തൊണ്ണൂറ്റി ഒൻപത് ഒ സിയിലായിട്ടാണ് ഒ സിയിലാണ് ആ ലിസ്റ്റ് ക്യാൻസൽ ആയിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റാർട്ട് ആവുന്നത് നൂറിലല്ല, ഒന്ന് ഒ സിയിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നൂറ് ഒരു ബി സിയിൽ തുടങ്ങത്തില്ല, അതുകൊണ്ട് ഒന്ന് ഒ സിയിലായിരിക്കും. അത് പക്ഷേ നമ്മുടെ സീരിയൽ നമ്പർ ലാസ്റ്റ് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും. സീരിയൽ നമ്പർ അടുത്ത ഡി എക്ക് ആണെന്നുണ്ടെങ്കിൽ ഡി എക്ക് പോകും, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒ സിക്ക് പോകും. ഒരു വേക്കൻസി ആഡായിട്ടുണ്ട്. അപ്പം സീരിയൽ നമ്പർ ഒ നോക്കുമ്പോൾ നമുക്ക് ഡി എയുടെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒ സിക്കായിരിക്കും പോകുന്നത്, അതായത് റാങ്ക് ഫസ്റ്റിനായിരിക്കും പോകുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? യെസ്. അടുത്ത നോക്കുന്നത് അതിനകത്ത് ഒരു പതിമൂന്ന് ടി പി ഒ ഉണ്ട്. ആ ടി പി ഒ അവിടെ പെൻഡിങ് ആണ്. അത് ആ ലിസ്റ്റിൽ ക്യാൻസൽ ആയതിനു ശേഷം പിന്നെ ആ ലിസ്റ്റിൽ പോകില്ല. ഇനി പുതിയ ലിസ്റ്റിലോട്ടാണ് ഈ ടി പി ഒ വരുന്നത്. പതിമൂന്ന് ടി പി ഒ ഉണ്ട്. അതായത് എഴുപത്തിനാല് ഇ ബി ടി, എഴുപത്തി ആറ് മുസ്ലിം, എഴുപത്തി എട്ട് ഇ ബി ടി, എൺപത് എസ് ഐ യു സി, എൺപത്തിരണ്ട് ഇ ബി ടി, എൺപത്തിനാല് എസ് സി, എൺപത്തി ആറ് മുസ്ലിം, എൺപത്തി എട്ട് ധീവര, തൊണ്ണൂറ് ഒ ബി സി, തൊണ്ണൂറ്റി രണ്ട് എസ് ടി, തൊണ്ണൂറ്റിനാല് ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ, തൊണ്ണൂറ്റിയാറ് മുസ്ലിം, തൊണ്ണൂറ്റിയെട്ട് ഇ ബി ടി. ഇങ്ങനെ പതിമൂന്ന് ടി പി ഒ ആ ലിസ്റ്റിൽ പെൻഡിംഗ് ഉണ്ട്. അത് പുതിയ ലിസ്റ്റിലോട്ട് ആടാവുന്നത്. ഇനി ഫസ്റ്റ് അഡ്വൈസ് അയക്കുന്നത് ഈ ടി പി ഒക്ക് അല്ല, ഞാൻ പറഞ്ഞു ഒരു വേക്കൻസി ആണെന്നുണ്ടെങ്കിൽ ഒരു വേക്കൻസിക്ക് അഡ്വൈസ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റാങ്കുകാരനായിരിക്കും അഡ്വൈസ് പോകുന്നത്. ഇൻ കേസ് നമ്മുടെ സീരിയൽ നമ്പർ അനുസരിച്ച് അത് ഡി എക്കാണ് വരുന്നതെങ്കിൽ അത് ഡി എക്ക് പോകും. ക്ലിയർ ആയല്ലോ? യെസ്. ഇനി അടുത്ത് വരുന്നത് എറണാകുളം. എറണാകുളം ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് എൻഡ് ചെയ്തിരിക്കുന്നത് അറുപത്തി ഒൻപത് ഒ സിയിലാണ്. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടുത്ത സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത്തി ഒന്ന് ഒ സിയിലായിരിക്കും. പിന്നെ നാല് വേക്കൻസി ഇതൊരു ആഡായിട്ടുണ്ട്. ആ നാല് വേക്കൻസി നേരത്തെ പറഞ്ഞതുപോലെ ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ ഡി എ പെൻഡിങ് ആയിരിക്കും അഡ്വൈസ് പോകുന്നത്. ഓക്കെ, ഡി എ കഴിഞ്ഞ ലിസ്റ്റിൽ ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ ഡി എ ആ ഡി എക്ക് ആയിരിക്കും ആദ്യം അഡ്വൈസ് പോയതിന് ശേഷം മാത്രമേ ഒ സി ക്ലിയർ ആവത്തുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞത് കോഴിക്കോട് പറഞ്ഞത് അതുപോലെ തന്നെയാണ്. ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ ഡി എക്ക് പോയിട്ട് മാത്രമേ ഒ സിയിലേക്ക് പോകത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു തിരുത്തൂടെ നിങ്ങൾ നോക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ അടുത്ത ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പോൾ എത്രയും കുറേ ആൾക്കാർ ഏതൊക്കെ ലിസ്റ്റ് തീർന്നു, ഏതൊക്കെ ലിസ്റ്റ് തീരാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്ത് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ എറണാകുളം എറണാകുളത്ത് ഞാൻ പറഞ്ഞു അറുപത്തി ഒൻപത് ഒ സിയിലാണ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അടുത്ത എഴുപത്തി ഒന്ന് ഒ സിയിലായിരിക്കും തുടങ്ങുന്നത്. ഓക്കെ, നാല് വേക്കൻസി അവിടെ ആഡായിട്ടുണ്ട്. ഈ നാല് വേക്കൻസിക്ക് അഡ്വൈസ് പോവുകയാണെങ്കിൽ ഡി എ പെൻഡിങ് ഇല്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പോകുന്നത് എഴുപത്തി ഒന്ന് ഒ സി, പിന്നെ നാൽപ്പത്തി എട്ട് എസ് സി സി സി, അങ്ങനെ ടി പി ഒ പോയിട്ട് പിന്നെ അത് ഒ സിയിലും പോകും. ഓക്കെ, ക്ലിയർ ആണല്ലോ. അതിനകത്ത് പതിനൊന്ന് ടി പി ഒ പെൻഡിങ് ഉണ്ട്. ഓക്കെ, നാൽപ്പത്തി എട്ട് എസ് സി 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 ഉണ്ട്, അൻപത് ഒ ബി സി ഉണ്ട്, അൻപത്തിരണ്ട് എസ് സി ഉണ്ട്, അൻപത്തിനാല് ഇ ബി ടി ഉണ്ട്, അൻപത്തി ആറ് മുസ്ലിം ഉണ്ട്, അൻപത്തി എട്ട് ഇ ബി ടി ഉണ്ട്, അറുപത് ഹിന്ദു നാടാറുണ്ട്, അറുപത്തിരണ്ട് എസ് സി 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 ഉണ്ട്, അറുപത്തിനാല് എസ് സി ഉണ്ട്, അറുപത്തിയാറ് മുസ്ലിം ഉണ്ട്, അറുപത്തിയെട്ട് ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ ഉണ്ട് ആംഗ്ലോ ഇന്ത്യൻ ഉണ്ട്. ഇങ്ങനെ പതിനൊന്ന് ടി പി ആണ് എറണാകുളത്തുള്ളത്. ഓക്കെ, അടുത്ത തീർന്ന ഒരു ലിസ്റ്റാണ് മലപ്പുറം. മലപ്പുറത്ത് ലാസ്റ്റിലെ അഡ്വൈസ് എൻഡ് ചെയ്തിരിക്കുന്നത് എഴുപത്തി അഞ്ച് ഒ സിയിലാണ്. ഓക്കെ, അപ്പം അടുത്ത അഡ്വൈസ് സ്റ്റാർട്ട് ആവുന്നത് എഴുപത്തി ഏഴ് ഒ സിയിലായിരിക്കും. അഞ്ച് വേക്കൻസി അവിടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ ഒൻപത് ടി പി ഒ ഉണ്ട്. അൻപത്തിയെട്ട് ടി ഇ ബി ടി, അറുപത് ഹിന്ദു നാടാർ, അറുപത്തിരണ്ട് എസ് സി സി സി, അറുപത്തിനാല് എസ് സി, അറുപത്തിയാറ് മുസ്ലിം, അറുപത്തിയെട്ട് ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ, എഴുപത് ഒ ബി സി, എഴുപത്തിരണ്ട് എസ് സി, അതുപോലെ തന്നെ എഴുപത്തിനാല് ഇ ബി ടി. ഇങ്ങനെ ഒൻപത് ടി പി ഒ പെൻഡിങ് ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ ഡി എ പെൻഡിങ്ങിന് ശേഷം പോയിട്ട് ശേഷം മാത്രമേ സിലോട്ട് പോകത്തുള്ളൂ. ഓക്കെ, അപ്പം ഫസ്റ്റ് അഡ്വൈസ് പോകുന്നത് എഴുപത്തിയേഴ് ഒ സി ആയിരിക്കും, അതായത് ഒന്നാമത്തെ വേക്കൻസി പോകുന്നത്. പിന്നെ ടി പി ഒ പോകും. ഓക്കെ, ക്ലിയർ ആയല്ലോ? യെസ്. അപ്പം നമ്മൾ മൂന്ന് ജില്ല കണ്ടു, അതായത് കോഴിക്കോട്, എറണാകുളം, മലപ്പുറം. ഇനി ലാസ്റ്റ് തീർന്ന വേറെ ജില്ലയാണ് കണ്ണൂർ. ഓക്കെ, കണ്ണൂർ ലിസ്റ്റും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലാസ്റ്റ് എൻഡ് ആയിരിക്കുന്ന എം ആർ നമ്പർ മുപ്പത്തി മൂന്ന് ഒ സിയിലാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റാർട്ട് ആവുന്നത് മുപ്പത്തി അഞ്ച് ഒ സിയിലായിരിക്കും. നിലവിൽ ഒരു വേക്കൻസി ഉണ്ട്. ഓക്കെ, ആ നിലവിൽ ഡി എ പെൻഡിങ് ഇല്ലാന്നുണ്ടെങ്കിൽ പോകുന്നത് മുപ്പത്തി അഞ്ച് ഒ സിക്കായിരിക്കും. ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ ഡി എക്കായിരിക്കും പോകുന്നത്. ഓക്കെ, ഇനി അതിനകത്ത് ആറ് ടി പി ഒ പെൻഡിങ് ഉണ്ട്, പതിനാല് ഇ ബി ടി ഉണ്ട്, പതിനാറ് മുസ്ലിം ഉണ്ട്, പതിനെട്ട് ധീവരയുണ്ട്, ഇരുപത് വിശ്വകർമ്മയുണ്ട്, ഇരുപത്തിരണ്ട് ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ ഉണ്ട്, ഇരുപത്തിനാല് എസ് സി ഉണ്ട്. അപ്പോൾ തീർന്ന ജില്ലകൾ നാലെണ്ണം ഏതൊക്കെയാണ്? കോഴിക്കോട്, എറണാകുളം, മലപ്പുറം, കണ്ണൂർ. ഓക്കെ, അപ്പോൾ ഇത്രയും ജില്ല അഡ്വൈ ലിസ്റ്റ് കംപ്ലീറ്റ് ആയി, അഡ്വൈസും കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ നാല് ജില്ല നമുക്ക് വേക്കൻസി ഇപ്പം കയ്യിലുണ്ടാകുന്ന വേക്കൻസി ഉള്ളൂ. കുറച്ചൊക്കെ വേക്കൻസി വരുമ്പോൾ നമുക്ക് ഡെമോ ഇട്ട് നോക്കി ക്ലിയർ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ പഴയ ലിസ്റ്റ് തീരാനുള്ള കുറച്ച് അഡ്വൈസുകൂടെ പോകാനുള്ള ജില്ലകളിൽ ഉടനെ തന്നെ അത് അഡ്വൈസ് കംപ്ലീറ്റ് ആയതിനു ശേഷം കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ പുതിയ ലിസ്റ്റിലോട്ട് അവർ കയറത്തുള്ളൂ. ഓക്കെ, വേറെ കാര്യങ്ങളുണ്ട്. ലിസ്റ്റ് കംപ്ലീറ്റ് ആയ ജില്ലയിൽ ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അതിനകത്ത് നിന്ന് അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ എൽ പി യു പി എന്നൊക്കെ പറയുന്ന ആ ലിസ്റ്റിലൊക്കെ അങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ പുതിയ ലിസ്റ്റിൽ നിന്ന് ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ അതിന് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഡി എ പെൻഡിങ് ഉണ്ടതോടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറഞ്ഞത് ഞാൻ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എത്ര ജില്ല അഡ്വൈസ് അയക്കാൻ അയക്കാനായിട്ട് പെൻഡിങ് ഉണ്ട്, അതുകൊണ്ട് എത്ര ജില്ല അയച്ചു കഴിഞ്ഞു. നാല് ജില്ല മാത്രമേ നിലവിൽ നമ്മുടെ പി എസ് എൽ സൈറ്റ് അനുസരിച്ച് ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ബാക്കി പത്ത് ജില്ല ലിസ്റ്റ് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ വേക്കൻസിക്കും കൂടെ അഡ്വൈസ് പോയതിനു ശേഷം മാത്രമേ ആ ജില്ലയിൽ നമുക്ക് M R number last stop ചെയ്യുന്നത് എങ്ങനെയാണ്, എം ആർ നമ്പർ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അഡ്വൈസ് മിക്കവാറും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നാല് ജില്ലയിൽ ഡി എ പെൻഡിങ് ഉണ്ടെങ്കിൽ ആ അഡ്വൈസ് പെട്ടെന്ന് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, നമുക്കിനി അഡ്വൈസ് അയച്ച് തീർന്ന ഇപ്പം പെൻഡിങ് ഉള്ള വേക്കൻസിക്ക് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയച്ചതിന് ശേഷം, അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ലിസ്റ്റിൽ അഡ്വൈസ് ബാക്കി ജില്ലയിലും കൂടെ അയച്ചതിന് ശേഷം നമുക്ക് ഡി എ പെൻഡിങ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് ആ ഡേറ്റ എടുത്ത് നമുക്ക് കൺഫേം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റുണ്ടെങ്കിൽ തന്നെ കാണാതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.